ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് കമ്പിളി കണ്ടത്ത് വന്നിട്ട് ഒരു കർഷകനെ പരിചയപ്പെടാൻ പോകണം. ഇദ്ദേഹം ഏകദേശം രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് കരിമുണ്ട കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഇദ്ദേഹത്തിൻ്റെ എനിക്കൊന്ന് നാൽപ്പത്തിരണ്ട് വർഷമായല്ലേ ജോണിച്ചേട്ടാ?
ആ നാൽപ്പത്തിരണ്ട് വർഷമായി.
ജോണിച്ചേട്ടൻ എന്നാണ് ചേട്ടാ ഒരു പേര്. അപ്പം നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് കുരുമുളക് കൃഷിയിൽ തന്നെ സജീവമായി നിൽക്കുന്ന ഒരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് അറിവുകൾ ഈ ഒരു മേഖലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജോണിച്ചേട്ടൻ പങ്കുവയ്ക്കാനുണ്ട്. ആ വിശേഷങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ജോണിച്ചേട്ടാ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം ആദ്യം.
ഓക്കെ. ആ ഞാൻ ജോണി. എൻ്റെ വീട്ടുപേര് വടക്കൻ വീട്ടിൽ, കമ്പിളികണ്ടത്താണ് താമസം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കുരുമുളക് കൃഷിയിലായിരുന്നു. ഇപ്പോഴും കുറേയൊക്കെ ചെയ്തു വരുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ തോപ്രാങ്കണ്ടിയിലായിരുന്നു ഏറ്റവും നല്ല കുരുമുളക് തോട്ടമുള്ള കാലത്ത് എനിക്കിവിടെ സ്ഥലമുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന കുരുമുളക് ഉൽപ്പാദനം വളരെ മെച്ചമായിരുന്നു. ഒരേക്കറിൽ നിന്ന് അന്ന് കണ്ടിക്കണക്കാണ്, ഏക്കറിൽ നിന്ന് ആറ് കണ്ടി ഏഴ് കണ്ടി മുളക് വരെ എന്ന് പറയുമ്പോൾ ഒരു കണ്ടി എന്ന് പറയുമ്പോൾ മുപ്പത് തുലാമാണ്, മുന്നൂറ് കിലോ. അങ്ങനെ ഏഴ് കണ്ടി എന്ന് പറയുമ്പം രണ്ട് ടണ്ണിന് മേലെ ഉൽപ്പാദനം ഒരേക്കറിൽ നിന്ന് അന്ന് ഉൽപ്പാദിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ കാലങ്ങളൊക്കെ മാറിപ്പോയി. കാലാവസ്ഥാ വ്യതിയാനം ഇതെല്ലാം വന്നപ്പോൾ ഉൽപ്പാദനങ്ങൾ വളരെ കുറവാണ്. വളരെ ചുരുക്കം ആൾക്കാരെ ഇപ്പോൾ കുരുമുളക് കൃഷിയിലുള്ളൂ താനും. പിന്നെ ഈ പാരമ്പര്യമായിട്ട് കിട്ടിയ ആ തൊഴിലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ലാഭകരം എന്ന് പറയാൻ നിവൃത്തിയില്ല അപ്പം. കാരണം ഉൽപ്പാദന ചെലവുകൾ ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. ഒപ്പം തന്നെ ഇവിടെ മാൽ പ്രാക്ടീസാണ് അധികവും നടക്കുന്നത്. കേരളത്തിലെ നല്ല ഇനം കുരുമുളക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കേരളത്തിലാണ്. പക്ഷേ അത് വിയറ്റ്നാമിൽ നിന്നൊക്കെ നല്ലതല്ലാത്ത അല്ലെങ്കിൽ കീടനാശിനിയെല്ലാം ഉൾപ്പെടുന്ന കുരുമുളക് ഇറക്കുമതി ചെയ്ത് അത് കേരളത്തിലെ നല്ല മുളകുമായിട്ട് മിക്സ് ചെയ്ത് കച്ചവടക്കാർ ലാഭം ഉണ്ടാക്കുന്നു. കൃഷിക്കാരന് അതിൻ്റേതായ ദോഷങ്ങൾ സംഭവിക്കുന്നു. അതാണ് എനിക്ക് പൊതുവിൽ പറയാനുള്ളത്.
ഇടുക്കി ജില്ലയിലെ കമ്പിളികണ്ടത്തുള്ള ഒരു കുരുമുളക് തോട്ടമാണിത്. ഏതാണ്ട് രണ്ടര ഏക്കറിലെ കുരുമുളക് കൃഷി. കുരുമുളക് കർഷകരുടെ പ്രിയ ഇനമായ കരിമുണ്ടയാണ് ഇവിടെ കൃഷി ചെയ്യപ്പെടുന്നത്. അവ താരതമ്യേന നല്ല വിളവ് നൽകുന്നുണ്ട്. കമ്പിളികണ്ടത്തുകാരനായ ജോണിച്ചേട്ടനാണ് ഇവയുടെയൊക്കെ നാഥൻ. എനിക്ക് തോന്നുന്നത് ഹൈറേഞ്ചിലെ കുരുമുളക് കർഷകരിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും എക്സ്പീരിയൻസ്ഡായ ഒരു കർഷകൻ തന്നെയാവാം ഒരു പക്ഷേ ജോണിച്ചേട്ടൻ. കാരണം ഇദ്ദേഹം കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി കുരുമുളക് മാത്രം കൃഷി ചെയ്യുന്നു.
ഏതാണ്ട് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട് ജോണിച്ചേട്ടന്. അക്കാലത്തെ എം കോം ബിരുദധാരി. എന്നാൽ അദ്ദേഹം കണക്കുകളുടെ ലോകത്തേക്ക് കടക്കാതെ പിതാവിൻ്റെ പാത പിന്തുടർന്ന് കൃഷിയിടങ്ങളിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റുമൊക്കെ തയ്യാറാക്കി. ആദ്യകാലങ്ങളിൽ വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ആ തീരുമാനത്തെ ശക്തമായി എതിർത്തെങ്കിലും ജോണിച്ചേട്ടൻ കുരുമുളക് കൃഷിയിൽ തന്നെ ഉറച്ചു നിന്നു. അദ്ദേഹത്തിൻ്റെ തീരുമാനമായിരുന്നു ശരിയെന്ന് പിന്നീട് ആ കുരുമുളക് ചെടികൾ വിളവ് നൽകി തെളിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ആറേഴ് ഏക്കർ സ്ഥലത്തായി ജാതിയും കുരുമുളകുമൊക്കെയായി ഒരു സമ്മിശ്ര വിള പരിപാലനമാണ് ജോണിച്ചേട്ടൻ നടത്തുന്നത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വിള എന്ന് പറയുന്നത് കുരുമുളക് തന്നെയാണ്, അതും കരിമുണ്ട ഇനങ്ങൾ. ഇപ്പോൾ ഈ തോട്ടത്തിൽ തകൃതിയായി വിളവെടുപ്പ് നടക്കുന്നു. കുരുമുളക് കൃഷിയിൽ തന്നെ കർഷകർ നിറയെ പരീക്ഷണങ്ങൾ നടത്താറുണ്ടെങ്കിലും ജോണിച്ചേട്ടൻ ആശ്രയിച്ച് കൃഷി ചെയ്യുന്നത് കരിമുണ്ട ഇനങ്ങൾ മാത്രമാണ്. ഉയർന്ന ഉൽപാദനക്ഷമതയും എല്ലാ വർഷവും ഒരേപോലെയുള്ള വിളവുമാണ് ജോണിച്ചേട്ടനെ ഇതിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന കാരണം. കരിമുണ്ട ഇനത്തെ ചില കർഷകരെങ്കിലും പേടിയോടെ വീക്ഷിക്കുന്നതിനും ഒരു കാരണമുണ്ട്. ചിലപ്പോഴെങ്കിലും തോട്ടമടച്ച് വിരുന്നെത്താറുള്ള രോഗബാധയാണ് അത്. എന്നാൽ തൻ്റെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ പരിചയം കൊണ്ട് ജോണിച്ചേട്ടൻ പറയുന്നത്, ജൈവ രീതിയിൽ മാത്രം കൊടികളെ സംരക്ഷിച്ച് രോഗമുണ്ടാകാതിരിക്കാനായി മുൻകരുതൽ കൂടിയെടുത്താൽ കൃഷി ചെയ്യുവാൻ ഏറ്റവും പറ്റിയ ഇനം കരിമുണ്ട മാത്രമാണ് എന്നതാണ്. എന്നാൽ ഇവിടെ കുരുമുളക് മാത്രമല്ല ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. ഇടവിളയായി പല ഇനങ്ങളിൽപ്പെട്ട ജാതി മരങ്ങളും കൃഷി ചെയ്യുന്നു. നല്ല ചെരിവുള്ള കൃഷിഭൂമിയാണ് ഇത്. അതുകൊണ്ട് ഇവയെ തട്ടുതട്ടുകളായി തിരിച്ച് കയ്യാല കെട്ടി മണ്ണൊലിപ്പ് തടഞ്ഞാണ് കുരുമുളകും ജാതിയുമൊക്കെ ജോണിച്ചേട്ടൻ കൃഷി ചെയ്യുന്നത്. കൃഷിയുടെ മുഴുവൻ ജലസേചനം നൽകുവാനുള്ള പാകത്തിൽ വലിയ രണ്ട് കുളങ്ങളും ഇവിടെ തന്നെയുണ്ട്. ഇത്രയും ജലസൗകര്യമുണ്ടെങ്കിലും ഇദ്ദേഹം ഈ പ്രദേശത്തെ ഏലകൃഷിക്കായി മാറ്റിയിട്ടില്ല. കളിതമാശയായി ഹൈറേഞ്ചിലെ ആളുകൾ ഇപ്പോൾ പറയും, ഏലത്തിന് വില കൂടിയതുകൊണ്ട് മുറ്റത്തെ ടൈൽ വരെ പൊളിച്ച് ആളുകൾ ഏലം കൃഷി ചെയ്തു തുടങ്ങിയ കാലമാണ് ഇത് എന്ന്. എങ്കിലും ജോണിച്ചേട്ടന് ഏലകൃഷിയിലേക്ക് തിരിയാൻ യാതൊരു താല്പര്യവുമില്ല. കാരണം കമ്പിളികണ്ടം പോലുള്ള പ്രദേശത്തെ കാലാവസ്ഥയും മണ്ണുമൊന്നും ഏലകൃഷിക്ക് അത്ര അനുയോജ്യമല്ലെന്നാണ് ജോണിച്ചേട്ടൻ്റെ കണ്ടെത്തൽ.
നമ്മൾ ഏത് ഇനമാണ് ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്?
ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് കരിമുണ്ടയാണ്.
കരിമുണ്ട.
ആ
കരിമുണ്ട എങ്ങനെയുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കരിമുണ്ടയാണ് എൻ്റെ അനുഭവത്തിൽ ഇത്ര കാലമുള്ള, ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എനിക്ക് തോപ്രാങ്കണ്ടിയിൽ സ്ഥലമുണ്ടായിരുന്നത്. അന്ന് ഏഴേക്കർ സ്ഥലത്തിൽ കരിമുണ്ടയല്ലാതെ ഒരെണ്ണം പോലും ആ പറമ്പിലുണ്ടായിരുന്നില്ല. അത്രയും നല്ല ഉൽപ്പാദനക്ഷമതയോടുകൂടിയുള്ള ഒരു കുരുമുളക് ഇനം ഇതേവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ സങ്കര ഇനങ്ങൾ, പന്നിയൂറിൻ്റെ ഇനങ്ങൾ എല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും അടിസ്ഥാനപരമായിട്ട് ഏറ്റവും നല്ല കുരുമുളക് ഇനം എന്ന് പറയുന്നത് കരിമുണ്ട തന്നെയാണ്.
കരിമുണ്ട നല്ല ഇനമാണ് എന്ന് ജോണിച്ചേട്ടൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ള കാരണം എന്താ?
കാരണം അതിൻ്റെ ഇപ്പോൾ നമുക്കിത് കാണാവുന്നതാണ്. ഇതിൻ്റെ മണികൾക്ക് നല്ല ദൃഢതയുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാലും നല്ല വെടിച്ചില്ല് പോലെ ഇരിക്കും. അതേസമയം പന്നിയൂരിൻ്റെയൊക്കെ ആണെങ്കിൽ തൊലിയാണ് കൂടുതൽ, അത് ചുക്കിച്ചുളിഞ്ഞിരിക്കും, വെയിറ്റില്ല. ലിറ്റർ വെയിറ്റ് ഏറ്റവും കൂടുതലുള്ളത് കരിമുണ്ട ഇനത്തിനാണ്.
ഈ പൊതുവിൽ മിക്ക കർഷകരും പറയുന്നുണ്ട് കരിമുണ്ട കൃഷി ചെയ്ത് കുറച്ച് വർഷങ്ങൾ അങ്ങനെ അങ്ങ് പോയി, പെട്ടെന്നൊരു കേട് വന്ന് തോട്ടം മുഴുവൻ അടച്ചു പോകുന്നു എന്നുള്ള.
പറഞ്ഞത് ശരിയാണ്. ദ്രുതവാട്ടം വന്നാൽ അതിജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു തോട്ടത്തിൽ കേട് പിടിച്ചാൽ അത് ആ പറമ്പ് മുഴുവൻ തീർന്ന് പോകുന്ന ഒരവസ്ഥയുണ്ട്. തൊപ്പനാട്ടിലൊക്കെ അത് ഇതിനു മുമ്പ് എൺപത്തി ഒമ്പത് സംഭവിച്ചതാണ്. ആ പറഞ്ഞത് ശരിയാണ്. ദ്രുതവാട്ടത്തെ അതിജീവിക്കാൻ വളരെ വിഷമമുള്ള ഒരു ഇനമാണിത്.
അതുകൊണ്ട് പലരും പേടിച്ച് ഇതിൽ നിന്ന് ഇപ്പോൾ ചിലരൊക്കെ പിന്മാറി തുടങ്ങിയിട്ടുണ്ട് കരിമുണ്ടയിൽ നിന്ന്.
കരിമുണ്ടയിൽ നിന്ന് പിന്മാറി അത്യുൽപാദന ശേഷി ഉണ്ടെന്ന് അവകാശപ്പെടുന്ന പന്നിയൂർ ഇനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ
പക്ഷേ എന്നിരുന്നാലും കരു ഗുണത്തിലും സ്വഭാവത്തിലും എല്ലാം കരിമുണ്ട തന്നെയാണ് ഏറ്റവും മികച്ച ഇനമാണ് എൻ്റെ അനുഭവത്തിലുള്ളത്.
നമുക്ക് ഈ കേട് വരാതിരിക്കാൻ മുൻകൂട്ടി വല്ലതും ചെയ്യാൻ പറ്റുമോ ജോണി ചേട്ടാ?
ചെയ്യാൻ പറ്റും. നമ്മൾ അഡ്വാൻസായിട്ട് ഇതിന് പ്രതിരോധം നടത്തുക, അതായത് ബോർഡോ മിശ്രിതം തളിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. അതൊരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്തിരിക്കണം. മെയ് ലാസ്റ്റ് ആദ്യം ഒന്ന് സ്പ്രേ ചെയ്യുക ബോർഡോ മിശ്രിതം. അത് ഒരു ശതമാനം വീര്യത്തിൽ, അതായത് നൂറ് ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോ തുരിശും ഒരു കിലോ ചുണ്ണാമ്പുമായിട്ട് മിക്സ് ചെയ്ത് ബോർഡോ മിശ്രിതം അടിക്കുക. വീണ്ടും ഒരു സെപ്റ്റംബർ കാലയളവിൽ ഒന്നുകൂടി അതേ രീതിയിൽ തന്നെ പ്രയോഗിക്കണം. പിന്നെ ഇപ്പുറത്തെ ഇപ്പോൾ നവംബർ ഡിസംബർ വരെയൊക്കെ ചിലപ്പം മഴ നിൽക്കുന്നു. അത് ഓരോ കാലാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ ഒന്നും കൂടി ചെയ്യേണ്ടി വരും, ചിലപ്പോൾ രണ്ടെന്നുള്ളത് മൂന്നാക്കേണ്ടി വരും. അതിന് പുറമെ സി ഒ സി ചൂട്ടി കലക്കി ഒഴിക്കുക, കോപ്പർ ഓക്സിക്ലോറൈഡ്, അതും ഒരു രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി വരും. അങ്ങനെ വന്നാൽ കരിമുണ്ടയെ ദ്രുതവാട്ടത്തിൽ നിന്ന് പ്രതിരോധിച്ച് നിർത്താൻ നമുക്ക് പറ്റും.
നമുക്ക് പിന്നെ ജോണി ചേട്ടൻ്റെ പൊതുവിലുള്ള കൃഷി എന്ന് പറയാമോ? kurumulaku krishi എങ്ങനെയാണെന്നുള്ളത്?
എൻ്റെ kurumulaku krishi എന്ന് പറഞ്ഞാൽ ഇത് ഇതിപ്പം നിങ്ങൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് നാലാം വർഷമാണ് ഈ പറമ്പ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പരിപാലനം ആവശ്യമുള്ള ഒരു കൃഷിയാണ് kurumulaku എന്ന് പറയുന്നത്. ഒരു പണിയും അതിനകത്ത് ഒഴിവാക്കാൻ നിവൃത്തിയില്ല. നമ്മൾ തന്നാണ്ട് കൃഷി ചെയ്ത് തുടങ്ങുമ്പോൾ മുതൽ തന്നെ നമ്മുടെ ചിലവുകൾക്ക് ഒരു കുറവും വരുത്താൻ പറ്റില്ല. മുളക് പറി കഴിഞ്ഞാൽ ഉടൻ തന്നെ മുരുക്കി വെട്ടണം, ആ കെട്ടി കൊടി കെട്ടി കയറ്റണം, പിന്നെ അത് കഴിഞ്ഞാൽ തളിപ്പയത്തുണ്ട്, ഈ മരുന്ന് പ്രയോഗങ്ങളെല്ലാം നടത്തണം. അതിനും പുറമെ വളപ്രയോഗമുണ്ട്. ഞാനിത് ഓർഗാനിക്കായിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ ഓർഗാനിക് കൃഷി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് രാസവളം പാടില്ല, കീടനാശിനി പാടില്ല. അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ ഈ ഓർഗാനിക് സർട്ടിഫിക്കേഷൻ എനിക്കുള്ളതാണ്.
അപ്പോൾ അതിനനുസൃതമായ വളപ്രയോഗങ്ങളും കീടനാശിനി പ്രയോഗങ്ങളും നടത്തുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ചാണകവും വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചില വർഷങ്ങളിൽ, ഒന്നരാടം വർഷങ്ങളിൽ എല്ലുപൊടി വരുന്നുണ്ട്. പക്ഷേ എല്ലുപൊടിയിൽ ഇപ്പോൾ ഈ കെമിക്കൽ ചേരാത്ത എല്ലുപൊടി, മീറ്റ് കൂത്താട്ടുകുളത്തെ എം ബി ഐയുടെ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ എല്ലുപൊടി എടുക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ വില കൂടുതലാണ്, കിലോയ്ക്ക് നൂറ് രൂപയ്ക്കാണ് വില. അങ്ങനെയാണ്
വേറെന്തൊക്കെയാണ് നമ്മൾ വളമായിട്ട് ചെയ്യുന്നത്?
വേള. ഇപ്പം ഈ പുതുമഴ കഴിഞ്ഞാൽ ഉടൻ നമ്മുടെ ഈ മണ്ണിൻ്റെ പി എച്ച് ശരിയാക്കാൻ വേണ്ടിയിട്ട് കുമ്മായം വിതറാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മെയ് മാസത്തോടു കൂടിയാണ് ആദ്യത്തെ വളപ്രയോഗം വരുന്നത്. അന്നേരം ചാണകം, വേപ്പിണ്ണാക്ക്. വേപ്പിണ്ണാക്ക് ഒരു അടിസ്ഥാനപരമായിട്ട് കൊടുക്കണം. കാരണം കീടങ്ങളെ കുറേ അകറ്റി നിർത്തുന്നത് വേപ്പിണ്ണാക്കാണ്. വേര് പുഴുവിനെ കുറേയൊക്കെ പ്രതിരോധിക്കാൻ, അതായത് അഡ്വാൻസായിട്ട് ചെയ്താൽ പ്രതിരോധിക്കാൻ പറ്റും. പക്ഷേ ഒരു തോട്ടത്തിൽ കയറിയാൽ കേടായാൽ പിന്നെ അത് രക്ഷപ്പെടുത്തുക വലിയ ബുദ്ധിമുട്ടാണ്.
വേരിന് പ്രത്യേകിച്ച് വല്ലതും ചെയ്യാറുണ്ടോ?
വേരിന് ഇതിപ്പോൾ ഏതെങ്കിലും രീതിയിൽ കേട് കണ്ടു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ ഇത് ഓർഗാനിക്കാണ്, അതുകൊണ്ട് തന്നെ ഹിൽബാനൊന്നും പ്രയോഗിക്കാൻ, അങ്ങനെയുള്ള കീടനാശിനികൾ പ്രയോഗിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ അഡ്വാൻസായിട്ട് വേപ്പിണ്ണാക്ക് പ്രയോഗമാണ് കൂടുതലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വേപ്പ് പിണ്ണാക്കിൽ തന്നെ കീടങ്ങളെല്ലാം നിയന്ത്രിതമാണ്.
കുറേയൊക്കെ നിയന്ത്രണ വിധേയമാണ്.
അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി എന്നുള്ളത്.
ആ kurumulaku krishi ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, അത് എളുപ്പമുള്ള പണിയല്ല. ഇതിന് അർപ്പണബോധം വേണം. ലാഭനഷ്ടങ്ങളുടെ കണക്ക് നമ്മൾ നോക്കരുത്. ഇത് ഒരു മനസ്സിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ വിലയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോഴത്തെ അവസ്ഥയിലും ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരവസ്ഥയിൽ കിലോയ്ക്ക് ആയിരം രൂപയെങ്കിലും ഉണ്ടെങ്കിലേ ഇപ്പം മുതലാവുള്ളൂ. ഇപ്പോഴുള്ള വിലയും നല്ല വിലയാണെന്ന് പറയാൻ നിവൃത്തിയില്ല. പക്ഷേ ഈ വില കിട്ടുമായിരുന്നു. നമ്മൾ ഈ വിയറ്റ്നാമിൽ നിന്നൊക്കെ ക്വാളിറ്റി കുറഞ്ഞ ഇനം ഇറക്കി ഇന്ത്യൻ നല്ല സാധനമായിട്ട് മിക്സ് ചെയ്ത് ലാ ലാഭം ഉണ്ടാക്കുന്നൊരവസ്ഥ വിട്ടിട്ട് ഇതിനൊക്കെ ഒരു പേറ്റൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഉൽപ്പന്നത്തിന് നമ്മുടേതായ രീതിയിൽ പേറ്റൻ്റ് ഉണ്ടെങ്കിൽ അത് ക്വാളിറ്റിയിൽ ഗുണകരമാണെന്ന് ബോധ്യം വന്നാൽ ഇതിനൊക്കെ നല്ല വില കിട്ടേണ്ടതാണ്. പക്ഷേ ഒന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാകുന്നില്ല.
അങ്ങനെ നമ്മളൊരു അടിപൊളി കർഷകനെയാണ് പരിചയപ്പെട്ടത്. ഇദ്ദേഹം നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ആ വിളകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ആ വിശേഷങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ ജോണിച്ചേട്ടനിൽ നിന്ന് അറിയാനുണ്ട്. ജോണിച്ചേട്ടൻ ഇവിടെ കുറച്ചധികം ജാതി കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ഒരു നൂറ് ജാതിയോളം കായ്ച്ചതുണ്ട്.
നൂറ് ജാതിയോളം.
ആ സ്ഥലം ഇവിടെ ഏഴ് ഏക്കറുള്ളൂ.
എന്തേറെ സ്ഥലമുണ്ട് നമുക്കിവിടെ മൊത്തം? ഏഴ് ഏക്കർ. ഏഴ് ഏക്കർ മെയിനായിട്ട് ജാതിയായിരിക്കും അല്ലേ?
ജാതിയാണ്. മുകളിൽ കുറേ കുരുമുളകായിരുന്നു, അതിനി അടുത്ത വർഷം റീപ്ലാന്റാണ്.
ആ ഹാ ആ ഓ
ഈ ജാതി നിരപ്പായ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ.
ആ ആ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യകാലം വരെ കുരുമുളകാണ് ഇവിടുത്തെ ഒരു പ്രധാന കൃഷി എന്നുള്ളത് അല്ലേ?
ആ അതെ അതെ, മെയിനായിട്ട് കുരുമുളകായിരുന്നു.
ആ ജാതി ഏതൊക്കെ ഇനങ്ങൾ ചെയ്യുന്നുണ്ട്?
ജാതി ഇതിപ്പോൾ ഈ പുന്നത്താനം ഇനമുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഈ പറമ്പിൽ തന്നെയുള്ള നല്ല ഇനം നോക്കി അതിൻ്റെ കമ്പ് പറിച്ച് ബഡ് ചെയ്താണ് ചെയ്യുന്നത്.
ബഡ് ചെയ്ത് ബഡ് ചെയ്ത്. ആ ഹാ അപ്പോൾ ഈ വലിയ ജാതിയെല്ലാം അങ്ങനത്തെ ഇനങ്ങളാണല്ലേ?
ആ പുന്നത്താനമൊന്നും ഈ വലുതിലില്ല.
ഇല്ല. ആ, നമ്മളാ കുരുമുളക് കൃഷിക്കിടയിൽ നമ്മൾ കണ്ടത് ചെറിയ അല്ല പുന്നത്താനമുണ്ട്, നല്ല ചെറിയ ജാതി.
ആ എൻ്റെ ഫാദർ ആ പുന്നത്താനമുണ്ട്. ആ അത് രണ്ട് മൂന്ന് ഇനമുണ്ട്.
ആ ആ അത് പെട്ടെന്ന് കായ്ക്കും തോന്നുന്നു പുന്നത്താനം.
പെട്ടെന്ന് കായ്ക്കും.
ആ, നമ്മളിപ്പോൾ ഇത്ര ജാതി കൃഷിയിൽ നമുക്ക് തോന്നിയത് ഏതാണോ നല്ലതെന്ന് തോന്നിയത്?
അത് ഇപ്പോൾ പല ഐറ്റംസ് വെറൈറ്റികളുണ്ട്, അങ്ങനെ നമുക്ക് പറയത്തില്ല.
വെറൈറ്റികളുണ്ട്. ആ ഹാ
കാരണം ചിലത് കായെണ്ണമുണ്ട്, അപ്പോൾ വലിപ്പം കുറവ്.
ആ ഹാ ആ
ചിലത് കാ വലിപ്പമുണ്ട്, അന്നേരം എണ്ണം കുറവ്.
ആ
ചിലത് കായും ഉണ്ട് വലിപ്പമുണ്ട്, പക്ഷേ പത്രിയില്ല.
ആ ആ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം മിസ് ചെയ്ത് നമ്മളെല്ലാം ഒന്ന് കണക്ക് കൂട്ടി അടുത്തത് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഹാ
അതിൽ ഏതാണ്ട് മെ മെച്ചമായിട്ടുള്ള രണ്ടുമൂന്നെണ്ണം ഇതിനകത്തുണ്ട്.
ആ ഹാ
അപ്പോൾ അതിൻ്റെ കമ്പെടുത്താണ് താഴെ ബഡ് ചെയ്തിരിക്കുന്നത്.
ബഡ് ചെയ്തിരിക്കുന്നത്.
ആ
ആ ഓക്കെ. അങ്ങനെയാണ് നമ്മൾ ജോണിച്ചേട്ടൻ്റെ കൃഷി വിളകൾ പരിചയപ്പെട്ടത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നതും നമ്മൾ പങ്കുവച്ചിരിക്കുന്ന കുരുമുളക് കൃഷിയുമായിട്ടുള്ള അറിവുകളാണ്. അതിനൊപ്പം തന്നെ ഒരുപാട് വിളകളെക്കുറിച്ചുള്ള അറിവുകളുണ്ട്. ജോണിച്ചേട്ടൻ എന്നോട് പറഞ്ഞത് ഇവിടെ പൊതുവിൽ ഇപ്പോൾ ഏലകൃഷിയൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്, എന്നാൽ എനിക്ക് ഇവിടെ അങ്ങനെ ഏലകൃഷി പിടിക്കുമെന്ന് അത്ര വിശ്വാസമില്ലെന്നല്ലേ?
അതെ, ഇവിടെ ചൂട് കൂടുതലാണ്, അന്തരീക്ഷത്തിന് ചൂട് കൂടുതലാണ്.
ക്ലൈമറ്റ്, അതെ, ക്ലൈമറ്റ് ചേഞ്ചായി.
പിന്നെ എല്ലാവരും ഇങ്ങനെ ഒരു ആവേശം ചെയ്യുന്നു, പലതും തോക്കുന്നു, ചിലരൊക്കെ ജയിക്കുന്നു.
ആ അതെ, ഇവിടെ വെള്ളത്തിന് ക്ഷാമമുണ്ടോ?
എനിക്ക് വെള്ളമുണ്ട്, ആ ആവശ്യമുണ്ട്, നനയ്ക്കാനൊക്കെയുള്ള വെള്ളമുണ്ട്.
ഉണ്ട്, ആവശ്യത്തിനുണ്ട്. ആ ആ അങ്ങനെയാണ് ജോണിച്ചേട്ടൻ്റെ കൃഷി വിളകൾ നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ S P Jobin Mani signing off from Makarakoythu.